അനശ്വരയ്ക്ക് പേടിയുണ്ടായിരുന്നു. മാത്രമല്ല, നല്ല ആഴമുണ്ടായിരുന്നു. മഴയായതിനാൽ വെള്ളം കലങ്ങിത്തുടങ്ങി. അതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങേണ്ട എന്നവർ തീരുമാനിച്ചു. അങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത ആസ്വദിക്കുമ്പോഴാണ് ഒരു കിളി അവിടേക്ക് വന്നത്. ആ കിളി ഒരു വിചിത്രമായിരുന്നു. ആ കിളി സംസാരിക്കുമായിരുന്നു.
കൂട്ടുകാരെ കൂട്ടുകാരെ, വേഗം രക്ഷപ്പെട്ടോളൂ. വലിയൊരു ദുരന്തം വരാൻ പോകുക. എല്ലാവരും വേഗം രക്ഷപ്പെട്ടോളൂ.
ചെറുപ്പത്തിൽ സ്കൂളിൽ ചേരാൻ ചെല്ലുമ്പോൾ തൊട്ട് നമ്മൾ കാണുന്ന ഒരു കോളമുണ്ട്. നീ ഹിന്ദുവാണോ, ക്രിസ്ത്യാനിയാണോ, അതീ മുസ്ലിമാണോ? അന്നത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. പക്ഷെ ആ ചോദ്യം നമ്മൾ പോലും അറിയാതെ നമ്മളിലൊരു മതിലിന് പണി തുടങ്ങിയായിരുന്നു. ആ മതിലുയർന്നു വന്നത് നമ്മളുണ്ടാക്കാൻ ശ്രമിച്ച കുഞ്ഞു കുഞ്ഞു സൗഹൃദങ്ങളുടെ നടുവിലായിരുന്നു. അപ്പുറത്തെ ആളുകളുടെ സന്തോഷവും സങ്കടവും ഒന്നും കാണാതെ ഞാൻ എന്നിലേക്ക് ഒതുങ്ങി. ഞാൻ വളർന്നു, അതോടൊപ്പം മതിലും. ഞങ്ങളുടെ നാട്ടിലൊരു മഴ പെയ്തു. വീട് വെള്ളം കൊണ്ട് നിറയാൻ തുടങ്ങി. എന്ത് ചെയ്യണമെന്നറിയില്ല, ആരെ വിളിക്കണമെന്നറിയില്ല. ഒരു വഴിയില്ലാതെ ഞാനോടി മുകളിലേക്ക് കയറി. അന്ന് അവിടെ വെച്ച് ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു കാഴ്ച കണ്ടു. പണക്കാരൻ പാവപ്പെട്ടവൻ, പണ്ഡിതൻ പാമരൻ, താണജാതി കൂടിയ ജാതി, ജീവന് വേണ്ടിയുള്ള ഇവരുടെ എല്ലാ നിലവിളിക്ക് ഒരു സ്വരമായിരുന്നു. പോകെ പോകെ വെള്ളം നിറഞ്ഞ് പണ്ടുണ്ടാക്കിയ മതിലങ്ങ് മൂടി. അതോടെ അങ്ങനെ ഒരു മതിലുണ്ടായിരുന്നെന്ന് പോലും മറന്ന് ആളുകൾ ഒന്നിച്ചു കൂടാൻ തുടങ്ങി. സന്തോഷിക്കാൻ പാടില്ലാത്ത സമയത്ത് പോലും ഞാനല്പം സന്തോഷിച്ചു. കാരണം എൻ്റെ വീട്ടിൽ ആദ്യമായിട്ടാണ് അത്ര അതിഥികൾ ഒരുമിച്ചെത്തുന്നത്. ഞങ്ങൾ പരസ്പരം സംസാരിക്കാൻ തുടങ്ങി, രക്ഷപ്പെടാനുള്ള വഴികളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. ഇതെല്ലാം എനിക്ക് പുതിയ അനുഭവങ്ങളായിരുന്നു. പക്ഷെ അവിടെയും സുരക്ഷിതമല്ല എന്ന് മനസ്സിലാക്കാൻ അധികം സമയം വേണ്ടി വന്നില്ല. മഴയുടെ ശക്തി കൂടി, വെള്ളം വീണ്ടും ഉയർന്നു. ഞങ്ങൾ ചുറ്റും നോക്കി രക്ഷിക്കാൻ ആരെയും കണ്ടില്ല. പോകെ പോകെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ഇനി ആരും വരില്ലെന്നുറപ്പിച്ച് സ്വയം തോൽവി സമ്മതിച്ച് കൈകൾ ചേർത്ത് പിടിച്ച് കണ്ണുകളിറക്കി ഞങ്ങൾ മരണത്തെ കാത്തു.
ഓർത്ത് വിതുമ്പിക്കരഞ്ഞ് അവരുടെ പ്രിയ അധ്യാപകൻ എല്ലാവരുടെയും നീറ്റലായി.
ജോലി ചെയ്യുക, വീട്ടിൽ പോവുക, ജോലി ചെയ്യുക, വീട്ടിൽ പോവുക, അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങളൊക്കെ അങ്ങനെ ഇവിടുന്ന് പോകുന്ന രാത്രി രാവിലെ 7:30-ക്ക് വരും. കേരളത്തിൽ എവിടെയെങ്കിലും 7:30-ക്ക് പഠിത്തം തുടങ്ങുന്ന സ്കൂളുണ്ടോ? ഇവിടൊക്കെ ഇരുന്നാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാണ്.